Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ 2025 ആഗസ്റ്റ് മാസ ഫലങ്ങൾ. യാത്രകൾക്ക് അവസരമുള്ള സമയമാണ്. അബദ്ധങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മകം നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ ആഹാര പദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥതയുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കും. ബന്ധുക്കളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസയാത്രക്ക് അവസരമുണ്ടാകും. മേലധികാരി ചെയ്ത അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതായി വരും. വരവ് വർദ്ധിക്കുമെങ്കിലും ചെലവാക്കാൻ മടിയില്ലാത്തതിനാൽ മിച്ചമൊന്നും ഉണ്ടാകണമെന്നില്ല. വാഹന ഉപയോഗത്തിൽ ജാഗ്രത പാലിക്കുക. ചിങ്ങമാസത്തിൽ യാത്രകൾ നടത്തുന്നത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയാകും. കലാരംഗത്തുള്ളവരും കായിക രംഗത്തുള്ളവരും പരിശീലനം ആരംഭിക്കും. പുതിയ ഗുരുവിന് കീഴിൽ തൊഴിൽ പരിശീലനം നടത്തും. സഹോദരങ്ങൾ, ബന്ധുക്കൾ സഹായിക്കും. വാക്കുകളിലോ പ്രവൃത്തിയിലോ അബദ്ധങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.